നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വേനൽക്കാലം ആരംഭിച്ചതോടെ സൗദി അറേബ്യയിൽ താപനില കുത്തനെ ഉയരുകയാണ്. വരാനിരിക്കുന്ന hajj സീസണിൽ പുണ്യനഗരമായ മക്കയിലെയും മദീനയിലെയും കാലാവസ്ഥയെക്കുറിച്ചുള്ള പ്രവചനം നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി പുറത്തുവിട്ടിരിക്കുകയാണ്. മക്കയിലെ കാലാവസ്ഥ പകൽ സമയത്ത് താരതമ്യേന ചൂട് കൂടിയതും വരണ്ടതുമായിരിക്കും. രാത്രിയിൽ മിതമായ താപനിലയായിരിക്കും അനുഭവപ്പെടുക. മക്കയിലെ ശരാശരി കൂടിയ താപനില 43.6 ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞ താപനില 29.6 ഡിഗ്രി സെൽഷ്യസും ആയിരിക്കുമെന്നും കേന്ദ്രം വ്യക്തമാക്കി. വടക്ക് വടക്ക് പടിഞ്ഞാറൻ ദിശയിൽ കാറ്റിന്റെ ശരാശരി വേഗത മണിക്കൂറിൽ 4 മുതൽ 10 കിലോമീറ്റർ വരെയാകുമെന്നും ഇത് പൊടിക്കാറ്റിന് കാരണമാകുമെന്നും അന്തരീക്ഷ കാഴ്ച കുറയുന്നതിന് ഇത് കാരണമാകുമെന്നും NCM ചൂണ്ടിക്കാട്ടി. രാജ്യത്ത് കഴിഞ്ഞ ദിവസം ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയത് മക്കയിലാണെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചത്. 46 ഡിഗ്രിയായിരുന്നു മക്കയിലെ ഇന്നലെ രേഖപ്പെടുത്തിയ ഉയർന്ന താപനില. സൗദിയിൽ ഇന്നലെ ഏറ്റവും ഉയർന്ന താപനിലയും കുറഞ്ഞ താപനിലയും രേഖപ്പെടുത്തിയ പ്രദേശങ്ങൾ വ്യക്തമാക്കി ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പുറത്തുവിട്ട പട്ടികയിലാണ് മക്കയിൽ ഉയർന്ന താപനില 46 ഡിഗ്രി രേഖപ്പെടുത്തിയതായി വെളിപ്പെടുത്തിയത്. ഏറ്റവും കുറഞ്ഞ താപനില രേഖപ്പെടുത്തിയത് അബഹയിലാണ്. ഇവിടെ ഏറ്റവും ഉയർന്ന താപനില 20 ഡിഗ്രിയായിരുന്നു. അൽസ്വമാൻ, വാദി ദവാസിർ, അൽഹസ എന്നിവിടങ്ങളിൽ 44 ഡിഗ്രി വീതവും അൽഹസ എന്നിവിടങ്ങളിൽ 44 ഡിഗ്രി വീതവും മുസ്ദലിഫയിലും അറഫയിലും അൽഖർജിലും 43 ഡിഗ്രി വീതവുമാണ് ഇന്നലെ രേഖപ്പെടുത്തിയ ഉയർന്ന താപനില. തുറൈഫ്, ഖുറയാത്ത് എന്നിവിടങ്ങളിൽ ഉയർന്ന താപനില 21 ഡിഗ്രി വീതവും അൽബാഹയിൽ 25 ഡിഗ്രിയുമായിരുന്നു ഏറ്റവും ഉയർന്ന താപനില. hajj വേളയിൽ ചൂട് കനക്കാനുള്ള സാധ്യത കൂടി പരിഗണിച്ച് വിപുലമായ ക്രമീകരണങ്ങളാണ് ആരോഗ്യ മന്ത്രാലയം തീർത്ഥാടകർക്കായി ഒരുക്കിയിട്ടുള്ളതെന്ന് അധികൃതർ അറിയിച്ചു. പ്രത്യേക പരിശീലനം നേടിയ 32,000-ത്തിലധികം ജീവനക്കാരെ ഹാജിമാരുടെ സേവനങ്ങൾക്കായി നിയമിച്ചിട്ടുണ്ട്. കൂടാതെ അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള 23 ആശുപത്രികളും 140 ആരോഗ്യ കേന്ദ്രങ്ങളും പ്രത്യേകമായി ഒരുക്കിയിട്ടുണ്ട്. ഈ ആശുപത്രികളിൽ ഒരേ സമയം 6100 പേരെ കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യവുമുണ്ട്. അത്യാഹിത വിഭാഗങ്ങളിലായി 761 കിടക്കകൾ, സൂര്യതാപം ഏൽക്കുന്നവരുടെ ചികിത്സയ്ക്കായി 222 കിടക്കകൾ, 190 ആംബുലൻസുകൾ, കല്ലേറ് കർമ്മം നിർവഹിക്കുന്ന ജംറകളിൽ 16 അത്യാഹിത കേന്ദ്രങ്ങൾ എന്നിവയും ഒരുക്കിയതായി അധികൃതർ വ്യക്തമാക്കി. റോഡ് മാർഗവും വിമാനമാർഗവും ജലമാർഗവും തീർത്ഥാടകർ രാജ്യത്തേക്ക് പ്രവേശിക്കുന്ന 14 കേന്ദ്രങ്ങളിലും പ്രത്യേക ആരോഗ്യ സേവനം ലഭിക്കും.
മക്ക മദീന അതിവേഗ ട്രെയിനിലും മെഷാഹിർ ട്രെയിനുകളിലും മെഡിക്കൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി. ഇതുകൂടാതെ പുണ്യസ്ഥലങ്ങൾക്കിടയിലെ കാൽനടപ്പാതയിൽ മൊബൈൽ ക്ലിനിക്കുകളും വെർച്വൽ ക്ലിനിക്കുകളും ഒരുക്കിയിട്ടുണ്ടെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. എന്തായാലും താപനില കൂടുന്നതിനാൽ തീർത്ഥാടകർക്കായി വലിയ സന്നാഹങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.